പ്രിയപ്പെട്ട ചങ്കളെ, Haseeb Thadikkakadavu. ഇന്ന് ഞാൻ വന്നേക്കണ അടിപൊളി വീട്, നാല് സെന്റ് സ്ഥലവും ആ, മൂന്ന് ബെഡ്റൂം, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം, ഹാള്, അടുക്കള ഒക്കെ ആയിട്ട് അടിപൊളി വീട്. നിസാൻ കയറുന്ന വഴി കേട്ടോ. വീടിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോട്ടാ. വീടൊന്ന് കണ്ടു നോക്കിക്കോ. വീടിന്റെ ഉള്ളൊക്കെ അടിപൊളിയാണ്. മറ്റോരൊന്ന് പെയിന്റ് ചെയ്യാതെ കയറി താമസിക്കുക, അത്രേ ഉള്ളൂ. അടിപൊളി വീട്. അപ്പോൾ ഇത് നിസാൻ കയറുന്ന വഴി, മെയിൻ ടാറിട്ട റോട്ടിൽ നിന്ന് നിസാൻ കയറുന്ന വഴി വീടിന്റെ മുറ്റം വരെയുണ്ട്. ആ, അത് കണ്ടോ, ഇതാണ് വീട് കണ്ടോ. വീടിന്റെ ഫ്രണ്ടൊക്കെയാണ് കാണുക. അടിപൊളി വീടാണ്. വീടിന്റെ ഉള്ളൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോട്ടെ. അതിന് മേടിക്കണമെങ്കിലും വീടിന്റെ ഉള്ളിൽ കണ്ടോ, അടിപൊളി വീടാ. കാണാൻ ഭംഗിയുള്ള വീടാ. അത് കണ്ടാ, ആ, ഉള്ളൊക്കെ അടിപൊളിയായിട്ട് പുള്ളി കട കൊണ്ടാണ് വിൽക്കണത്. അല്ലെങ്കിൽ ഇപ്പോൾ പുള്ളി ഇത് ഒന്നും ചെയ്യൂലായിരുന്നു, ഈ- ഈ വിൽക്കൂലായിരുന്നു. അമ്മാതിരി പണിതേക്കണ വീടാ. വീടിന്റെ ഉള്ളിലെ ഭംഗിയൊക്കെ കാണാം. ഇപ്പോൾ പുറം ഭാഗമാണ് കാണാം. ഇതാണ് സൈഡ് ഭാഗം. ആ, കട്ട വിരിച്ച റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അകമൊക്കെ നല്ല sit out, work area, hall ഒക്കെ ഉള്ളത്. ഒരു നില വീടാട്ടാ. ഈ കാണുന്ന ട- ടൈലിട്ട വീടാണ്. രണ്ട് ഏ, ഏ, മൂന്ന് ബെഡ്റൂമാണ്. കുടിക്കാൻ പറ്റിയ അടിപൊളി കുടിവെള്ളത്തിന് കിണറുണ്ട്. ആ, വെള്ളക്കെട്ടില്ലാത്ത സ്ഥലമാണ്. ഇത് നമ്മുടെ സ്ഥലം എവിടെയെന്ന് അറിയണ്ടേ? ഇത് പറവൂര് മാഞ്ഞാലി റൂട്ടിൽ, അത്താണി എയർപോർട്ട് റൂട്ടിൽ വയൽക്കരയായിട്ട് സ്ഥലമുള്ളത്. മെയിൻ ഹൈവേന്ന് കൂടി വന്നാൽ ഒരു ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക്. എം ബി എസ് കോളേജിനാണ് തുടങ്ങി ഒരു കിലോമീറ്റർ. വീടിന്റെ അകമൊക്കെയാണ് കാണുക. ഇതാണ് അടിപൊളി വീടാട്ടോ. നല്ല ഭംഗിയുള്ള സ്റ്റുഡിയോ സെറ്റപ്പുള്ള വീടാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ അതിൽ കോൺടാക്ട് നമ്പർ വെച്ചിട്ട് അതിൽ വിളിച്ചോ. അത് നമ്മുടെ പാർട്ട്ണർ ജലീലിന്റെ നമ്പറാണ് വെച്ചേക്കണ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്കുകളും കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്താൻ മറക്കരുത്. ഏഹ് അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ ലൈക്കുകളൊക്കെ ഉണ്ടെങ്കിലാണ് വീഡിയോകൾ ഉഷാറായിട്ട് ഉയർച്ചയിലേക്ക് കയറി കയറി പോരുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ വിളിച്ചോ. അപ്പോൾ ഇതാണ്, ഇനി കൂടുതലൊന്നും പറയാനില്ല. റൂമൊക്കെ റൂമിന്റെ ഉള്ളിലൊക്കെയാണ് കാണേട്ടാ.